KSEBക്ക് ഒരു ഉടമയുടെ സ്ഥലത്തിലൂടെ അനുവാദമില്ലാതെ ലൈൻ വലിക്കാനുള്ള അധികാരമുണ്ടോ?
ശരിക്കുള്ള നിയമപ്രകാരം KSEBക്ക് സ്ഥലത്തൂടെ ലൈൻ വലിക്കാൻ അധികാരമുണ്ട്. പക്ഷേ KSEB ഒരാളുടെ സ്ഥലത്തുകൂടെ വേറൊരാൾക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ഒരാളുടെ സ്ഥലം ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ആളുടെ സമ്മതപത്രം വാങ്ങിയിട്ട് മാത്രമേ ലൈൻ വലിക്കുകയുള്ളൂ. അപ്പോൾ സമ്മതപത്രം
അതല്ലാതെ ശരിക്കും അങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ടല്ലേ?
അധികാരമുണ്ട്. അത് നമുക്ക് ഇലക്ട്രിസിറ്റിക്ക് യൂട്ടിലിറ്റിക്കുള്ള അധികാരമാണത്. അത് അധികാരമുണ്ട്, പക്ഷെ ആ അധികാരം പ്രയോഗിക്കാറില്ല. അതായത് ഇപ്പോൾ ഒരാളുടെ സ്ഥലം ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തെ ആളുടെ ഒരു സമ്മതപത്രം വാങ്ങിയിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. ആ സമ്മതപത്രം കിട്ടിക്കഴിഞ്ഞാൽ ലൈൻ വലിച്ചു കൊടുക്കും. ഇനി അഥവാ ഒരാൾക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ആളുടെ വീട്ടിലേക്ക് വഴിയില്ല, വേറെ ഒന്നുമില്ല, ഒരു പറമ്പുണ്ട്, ആ പറമ്പിൻ്റെ ബാക്കിലാണ് വീട്, വേറൊരാളുടെ സ്ഥലത്ത് കൂടെ ക്രോസ് ചെയ്താൽ മാത്രമേ കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതി ഉണ്ടെങ്കിൽ നമ്മളത് കളക്ടർക്ക് ടേക്കപ്പ് ചെയ്യും.
അതായത് ആ വ്യക്തി കൺസെന്റ് തരുന്നില്ല എന്നുണ്ടെങ്കിലോ?
തരുന്നില്ല എന്നുണ്ടെങ്കിൽ കൺസെൻറ്റ് വാങ്ങിക്കൊണ്ടുവന്നാൽ കണക്ഷൻ കൊടുക്കും. കൺസെൻറ്റ് തരുന്നില്ലെങ്കിൽ അവരോട് KSEBക്കാരൊന്ന് സംസാരിച്ച് നോക്കൂ കൺസെൻറ്റ് കിട്ടുമെന്നുള്ള കാര്യം. എന്നിട്ട് കൺസെൻറ്റ് കിട്ടുന്നില്ലെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുക്കും. അവിടെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നുള്ള പോസ്റ്റിലെ ആളുണ്ട്. അത് കളക്ടർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അവർക്ക് നിയമപരമായിട്ട് അധികാരമുണ്ട്, ഏത് സ്ഥലത്ത് കൂടി ലൈൻ വലിക്കാനുള്ള ഉത്തരവിടാനായിട്ട് അവർക്ക് അധികാരമുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു പെറ്റീഷൻ ഫയൽ ചെയ്യും. ആ പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ ഹിയറിങ്ങിന് വിളിക്കും, രണ്ടു കൂട്ടരെയും വിളിക്കും. ഈ ഒബ്ജക്റ്റ് ചെയ്യുന്ന ആളെയും കണക്ഷൻ ആവശ്യമുള്ള ആളെയും KSEBക്കാരനെയും വിളിക്കും. ഈ മൂന്ന് കൂട്ടരെയും വിളിച്ച് അവിടെ ഒരു ഹിയറിങ് നടത്തിയിട്ട് അതിൽ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കും. സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ സോൾവ് ചെയ്യും. അത് സോൾവ് ആവുന്നില്ലെങ്കിൽ മജിസ്ട്രേറ്റ് അത് ഹിയർ ചെയ്തിട്ട് മജിസ്ട്രേറ്റിൻ്റെ യുക്തം പോലെ തീരുമാനമെടുക്കും. അപ്പോൾ നിലവിലുള്ള നിയമം അനുസരിച്ച് ഏതൊരാൾക്കും കണക്ഷൻ കൊടുക്കണം എന്നാണ്. അപ്പോൾ അവിടെ മജിസ്ട്രേറ്റ് തീരുമാനം കണക്ഷൻ കൊടുക്കാനായിട്ടിരിക്കും. ഇനി ഈ ഒബ്ജക്റ്റ് ചെയ്യുന്ന ആൾ ഒരുപക്ഷെ പറയുമായിരിക്കും ഈ കണക്ഷൻ ചോദിച്ച ആൾക്ക് വേറൊരു വഴി കൂടെ കണക്ഷൻ കിട്ടാൻ സൗകര്യമുണ്ട്, അവർ ഞങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂട്ട് പ്രപ്പോസ് ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ അത് മജിസ്ട്രേറ്റ് വേണമെങ്കിൽ സൈറ്റ് വിസിറ്റ് നടത്താം, ഇല്ലെങ്കിൽ KSEBയോട് ഈ ആൾട്ടർനേറ്റ് റൂട്ടും കൂടി നോക്കാൻ പറയും. അങ്ങനെ ആൾട്ടർനേറ്റീവ് റൂട്ട് ഫീസിബിൾ ആണോ എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ആ റൂട്ട് കൂടിയൊക്കെ വലിക്കുമ്പോൾ കണ്ടമാനം ദൂരം വലിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണോ എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ആ ഒരു എസ്റ്റിമേറ്റും കൂടി തയ്യാറാക്കിയിട്ട് മജിസ്ട്രേറ്റ് വീണ്ടും അത് പരിശോധിക്കും. എന്നിട്ട് ഏതാണ് ഫീസിബിൾ എന്ന് നോക്കിയിട്ട് ആ റൂട്ടിൽ തീരെ രക്ഷയില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി ക്രോസ് ചെയ്തിട്ട് തന്നെ കണക്ഷൻ കൊടുക്കാനായിട്ട് ഒരു ഓർഡർ കിട്ടും.
ഉം.
ആ ഓർഡർ കിട്ടിയാൽ നമുക്ക് പ്രോപ്പർട്ടി ക്രോസ് ചെയ്ത് കണക്ഷൻ കൊടുക്കാൻ പറ്റും.
എത്ര നാളെടുക്കും ഈ ഒരു കിട്ടാനായിട്ട്?
ഈ ഒരു പ്രോസസ്സിന് കുറേ സമയമെടുക്കും.
ഉം.
അതായത് ഇത് കോടതി പോലെയായി മജിസ്ട്രേറ്റാണല്ലോ, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ് ഇത് പരിശോധിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ട് നീങ്ങുമ്പോൾ നിയമപരമായിട്ടുള്ള സകല പ്രൊസീജിയറും കീപ്പ് ചെയ്യണം. ഇപ്പോൾ ആർക്കെങ്കിലും വല്ല പരാതിയോ അവർക്ക് വല്ല തെളിവുകൾ ഹാജരാക്കാനോ അങ്ങനെയുള്ളതൊക്കെ ഈ ഹിയറിങ്ങിൽ ഹാജരാക്കാം.
ഉം.
അപ്പോൾ ചിലർ വളരെ സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ അവരെ വക്കീലിനെയും കൂടി അറേഞ്ച് ചെയ്യും, വക്കീൽമാരെ അറേഞ്ച് ചെയ്യും. അങ്ങനെ അഡ്വക്കേറ്റ്സിനെയും കൂടി അറേഞ്ച് ചെയ്യുമ്പോൾ ഇത് ഒരു കോടതി പോലെയായിട്ട് മാറും.
ഉം.
അപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ ഇതിനകത്ത് വരും.
കുറേ നാൾ പുറകെ നടക്കേണ്ടി വരും.
അപ്പോൾ സമയമെടുക്കും.
അതിന്റെ ചെലവുകൾ ഈ കേസ് കൊടുക്കുന്ന ആള് തന്നെ വഹിക്കേണ്ടി വരില്ലേ?
അതിന് വേറെ ചിലവൊന്നുമില്ല. അതായത് ഈ കളക്ടറേറ്റിലെ പെറ്റീഷൻ കൊടുക്കുന്നത് KSEB ആണ്.
ഉം.
അപ്പോൾ പെറ്റീഷൻ കൺസ്യൂമർ അല്ല കൊടുക്കുന്നത്, KSEB ആണ് കൊടുക്കുന്നത് പെറ്റീഷൻ.
അപ്പൊ ഈ കൺസ്യൂമർക്ക് വേറെ വക്കീലിനെ വെക്കേണ്ടിയൊക്കെ വരും.
വക്കീലിനെ വെക്കുകയാണെങ്കിൽ കൺസ്യൂമർ വെക്കേണ്ടി വരും വേണമെന്നുണ്ടെങ്കിൽ. അതല്ലാന്ന് വെച്ചാൽ ഇനി KSEBക്കാർ വാദിക്കുന്നത് ശരിയാവില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ കൺസ്യൂമർക്ക് വക്കീലിനെ ഹാജരാക്കാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് വാദിക്കാനായിട്ട് വക്കീലിനെ വേണമെങ്കിൽ.
പൊതുവെ ഇത്തരം കേസുകളിൽ KSEB തന്നെ വാദിച്ച് ജയിക്കാറാണോ പതിവ്?
സാധാരണ എല്ലാ കേസിലും കണക്ഷൻ കൊടുക്കാനാണ് ഉത്തരവിടാറ്. കണക്ഷൻ കൊടുക്കണ്ടെന്ന് ഒരിക്കലും പറയില്ല. എന്നുവെച്ചാൽ രാജ്യത്തിൻ്റെ താല്പര്യം കണക്ഷൻ കൊടുക്കാനാണ്. അതായത് നമ്മുടെ ഓൾ ഇന്ത്യ ലെവലിൽ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മൊത്തം നയം ഇലക്ട്രിസിറ്റി ഫോർ ഓൾ എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും കണക്ഷൻ കൊടുക്കണം എന്നുള്ളൊരു നയമാണ് നമുക്ക് പൊതുവെ രാജ്യത്തിനുള്ളത്. അതുകൊണ്ട് ഇത് നമ്മൾ കണക്ഷൻ കൊടുക്കണമെന്നാണ് ഫൈനലായിട്ട് ഉത്തരവ് വരിക. അത് ഏത് റൂട്ട് എന്നുള്ളത് മജിസ്ട്രേറ്റ് തീരുമാനിക്കും. കണക്ഷൻ കൊടുക്കാനായിട്ട് ഉത്തരവ് വരും, അത് ഫൈനലായിട്ട് മജിസ്ട്രേറ്റ് തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും അതിൻ്റെ ഉത്തരവ് വരിക. കണക്ഷൻ കൊടുക്കും, സമയം നിശ്ചയിക്കാൻ പറ്റില്ല എന്ന് മാത്രം. അതാണ് അതിൻ്റെ സ്ഥിതി.